കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ ഒരു ക്രിമിനൽ കേസിൽ ശിക്ഷിക്കപ്പെട്ട് ആദ്യമായി MLA സ്ഥാനം നഷ്ടപ്പെടുന്ന ആളായി മാറുകയാണ് ആന്റണി രാജു. അതും അത്യപൂർവമായ ഒരു കേസാണ്, രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള കേസാണിത്. കോടതി പരാമർശങ്ങളുടെ പേരിൽ നേരത്തെ ഒട്ടേറെ പേർക്ക് മന്ത്രി പദവി നഷ്ടമായിട്ടുണ്ട്. എന്നാൽ ആർക്കും MLA സ്ഥാനം ഒഴിയേണ്ടി വന്നിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. ഇതിനു മുൻപ് അഴിമതി കേസിൽ ശിക്ഷിക്കപ്പെട്ട ആളാണ് R Balakrishna Pillai. പക്ഷേ അദ്ദേഹം അന്ന് MLAയോ മന്ത്രിയോ ആയിരുന്നില്ല. അതേപോലെ തെരഞ്ഞെടുപ്പ് കേസുകളിൽ തോറ്റ പലർക്കും സ്ഥാനം നഷ്ടമായിട്ടുണ്ട്. എന്നാൽ MLA പദവിയിൽ ഇരിക്കുമ്പോൾ തന്നെ ശിക്ഷിക്കപ്പെടുമ്പോഴാണ് അയോഗ്യത വരുന്നത്. MP-മാരും MLA-മാരും ക്രിമിനൽ കേസിൽ ശിക്ഷിക്കപ്പെട്ടാലും അവർക്ക് കുറ്റക്കാരാണെന്ന കണ്ടെത്തലിനെതിരെ അപ്പീൽ നൽകാൻ 3 മാസം സമയം നേരത്തെ നൽകിയിരുന്നു. ആ കാലപരിധിയിൽ അവർക്ക് അയോഗ്യത ഉണ്ടാകുമായിരുന്നില്ല. ആ അപ്പീൽ പരിഗണിച്ചാൽ അതിലെ അന്തിമവിധി അനുസരിച്ചാണ് അയോഗ്യത കൽപ്പിക്കുന്നത്. 2013 വരെ ഇതായിരുന്നു അവസ്ഥ. ഈ വ്യവസ്ഥയെ ചോദ്യം ചെയ്ത് മലയാളിയായ അഡ്വക്കേറ്റ് ഡില്ലി തോമസ് നൽകിയ കേസിൽ സുപ്രീം കോടതി നിർണായക വിധി പുറപ്പെടുവിച്ചതോടെയാണ് ഈ സംരക്ഷണം ഒഴിവായത്. ജനപ്രാതിനിധ്യ നിയമത്തിലെ ഈ സംരക്ഷണ വ്യവസ്ഥ ഭരണഘടനയ്ക്ക് എതിരാണെന്ന് അന്ന് സുപ്രീം കോടതി നിരീക്ഷിച്ചിരുന്നു. അതുപ്രകാരം ശിക്ഷ സ്റ്റേ ചെയ്താലും MP-ക്കോ MLA-ക്കോ ആ സ്ഥാനത്തേക്ക് തിരിച്ചു വരാൻ കഴിയില്ല. കുറ്റക്കാരനാണെന്ന കണ്ടെത്തൽ മേൽക്കോടതിയിൽ സ്റ്റേ ചെയ്താൽ മാത്രമേ തിരിച്ചു വരാനാവൂ. ജനപ്രാതിനിധ്യ നിയമത്തിലെ 8(3 വകുപ്പാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് വിലക്കുന്നത്. ഒരു വകുപ്പിൽ മാത്രമായോ പല വകുപ്പുകളിൽ ഒരുമിച്ചോ 2 വർഷമോ അതിലധികമോ ശിക്ഷിക്കപ്പെട്ടാൽ ഈ അയോഗ്യത ബാധകമാകുമെന്ന് കോടതി വ്യക്തമാക്കി. നേരത്തെ പല വകുപ്പുകളിലായുള്ള ശിക്ഷാകാലാവധി അയോഗ്യതക്കായി ഒരുമിച്ച് കണക്കാക്കിയിരുന്നില്ല. 2019 ഒരു തെരഞ്ഞെടുപ്പ് പ്രസംഗത്തിൽ മോദി സമുദായത്തെ അപകീർത്തിപ്പെടുത്തിയെന്ന കേസിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്ക് ഗുജറാത്തിലെ സൂറത്ത് കോടതി 2 വർഷം തടവ് ശിക്ഷ വിധിച്ചിരുന്നു. അതിനു പിന്നാലെ 2023 മാർച്ചിൽ ലോക്സഭാ സെക്രട്ടേറിയറ്റ് രാഹുലിനെ അയോഗ്യനാക്കുകയും ചെയ്തു. അപ്പീൽ നൽകാനായി ശിക്ഷ 30 ദിവസത്തേക്ക് മരവിപ്പിച്ച് സൂറത്ത് കോടതി ജാമ്യവും കൊടുത്തിരുന്നു. മേൽക്കോടതിയുടെ ഇടപെടലിന് മുമ്പാണ് ലോക്സഭാ സെക്രട്ടേറിയറ്റ് ഈ നടപടിയെടുത്തത്. 2023 ഓഗസ്റ്റ് 5-ന് സുപ്രീം കോടതി വിധി സ്റ്റേ ചെയ്തതോടെ രാഹുൽ ഗാന്ധി MP സ്ഥാനത്തേക്ക് തിരിച്ചു വരികയും ചെയ്തു. ഇപ്പോൾ 3 വർഷം തടവിന് ശിക്ഷിച്ചതോടെ ആന്റണി രാജുവിന് MLA പദവിയിൽ തുടരുന്നതിനും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനും വിലക്ക് വരുന്നതിനൊപ്പം അഡ്വക്കേറ്റായി പ്രാക്ടീസ് തുടരുന്നതിനും തടസ്സം വരും. ധാർമ്മികതയ്ക്ക് നിരക്കാത്ത പ്രവൃത്തി ഉണ്ടായാൽ 2 വർഷത്തോളം അയാളുടെ പ്രാക്ടീസ് വിലക്കാമെന്ന് അഭിഭാഷക നിയമത്തിൽ പറയുന്നുണ്ട്. ഇക്കാര്യത്തിൽ ബാർ കൗൺസിലാണ് തീരുമാനമെടുക്കേണ്ടത്. തൊണ്ടിമുതൽ തിരിമറി നടത്തിയെന്ന കേസിൽ ആദ്യമായിട്ടാണ് സംസ്ഥാനത്ത് ഒരു അഭിഭാഷകനെ കോടതി കുറ്റക്കാരനായി കണ്ടെത്തുന്നത്. ഈ തൊണ്ടിമുതൽ കേസിൽ ഭരണകക്ഷി MLA Antony രാജുവിനെ കോടതി ശിക്ഷിച്ചതും ജനപ്രതിനിധി സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ അയോഗ്യനാക്കിയതും ഇടതുപക്ഷത്തിനും സർക്കാരിനും തിരിച്ചടിയാണ്. തൊണ്ടിമുതൽ കേസ് സർക്കാരുമായി നേരിട്ട് ബന്ധമുള്ളതല്ല. എങ്കിലും ഭരണകക്ഷി MLA കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാൻ വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയ അനധികൃത ഇടപെടലും അതിലുള്ള കോടതി വിധിയും പ്രതിപക്ഷം ഭരണപക്ഷത്തിനെതിരെ ആയുധമാക്കും. ഈ സർക്കാരിൽ 2.5 വർഷം മന്ത്രി കൂടിയായ ആന്റണി രാജുവിനെതിരായ ശിക്ഷാവിധി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലടക്കം വലിയ ചർച്ചയാവും. ഭരണകക്ഷി MLA അയോഗ്യനാക്കപ്പെട്ടത് ലഹരിക്കേസിലാണ് എന്നതാണ് ഏറ്റവും പ്രധാനം. ലഹരിക്കെതിരെ വലിയ ക്യാമ്പയിനുമായി സർക്കാർ മുന്നോട്ട് പോകുമ്പോഴാണ് കൂട്ടത്തിലെ ഒരു MLAക്ക് തന്നെ ലഹരിക്കേസിൽ പ്രതിയെ രക്ഷിക്കാൻ നടത്തിയ നീക്കത്തിൽ സ്ഥാനം നഷ്ടമാകുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളയിലടക്കം സർക്കാർ പ്രതിരോധത്തിൽ നിൽക്കുമ്പോഴാണ് ഈ ഒരു കുരുക്കുകൂടി വന്നു ചേരുന്നത്. LDFിലെ ജനാധിപത്യ കേരള കോൺഗ്രസിന്റെ നേതാവാണ് ആന്റണി രാജു. 3 വർഷത്തെ തടവിന് കോടതി ഇപ്പോൾ ശിക്ഷിച്ചെങ്കിലും അപ്പീൽ പോകുന്നതുവരെ ജാമ്യം അനുവദിച്ചതിനാൽ ഉടനെ ജയിലിൽ പോകേണ്ടതില്ല എന്ന ആശ്വാസം ആന്റണി രാജുവിനുണ്ട്. MLA ആയ ആന്റണി രാജു തിരുവനന്തപുരത്ത് വീണ്ടും മത്സരിക്കാൻ ഒരുങ്ങുമ്പോഴാണ് തിരിച്ചടിയായി കോടതിയുടെ വിധി വരുന്നത്. കേരളത്തിലെ നീതിന്യായ വ്യവസ്ഥയുടെ ചരിത്രത്തിൽ പോലും ഇല്ലാത്ത തരത്തിലുള്ള കേസാണിത്. കുറ്റപത്രം നൽകി 19 വർഷങ്ങൾക്ക് ശേഷമാണ് കേസിൽ വിധി വരുന്നത്. ആന്റണി രാജു മന്ത്രിയായപ്പോൾ തന്നെ 20-ലേറെ തവണ കേസ് മാറ്റിവെച്ചതടക്കം വിമർശിക്കപ്പെട്ടിരുന്നു. ആന്റണി രാജു thondimuthalൽ കൃത്രിമം കാണിച്ചതോടെ അടിവസ്ത്രം ആൻഡ്രുവിൻ്റെതല്ലെന്ന വാദം അംഗീകരിച്ചുകൊണ്ട് കോടതി അയാളെ വെറുതെ വിട്ടു. തൊട്ടു പിന്നാലെ ആൻഡ്രു സാൽവഡോർ രാജ്യം വിട്ടു പോവുകയും ചെയ്തു. അന്താരാഷ്ട്ര ലഹരി സംഘത്തിലെ അംഗമായ ആൻഡ്രുവിനെ രക്ഷിച്ചതിന് എത്ര പണം കിട്ടി, അല്ലെങ്കിൽ ആരാണ് അത് നൽകിയത് എന്ന കാര്യങ്ങളും ഇനി ചർച്ചാ വിഷയമാകും. ഇത് വെറും 3 വർഷം തടവ് ശിക്ഷ മാത്രമായി കാണാനാവില്ല. ആന്റണി രാജുവിൻ്റെ രാഷ്ട്രീയ ഭാവി ഇല്ലാതാക്കുന്ന തരത്തിലുള്ള ഒരു ന്യായവിധിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.